Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്കൊരു ഓഫ് ഡേ ആയിരുന്നു. അപ്പോൾ ചെറിയ കുക്കിംഗ് പരിപാടിയൊക്കെ ആയിട്ട് അടുക്കളയിലേക്ക് കയറിയേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുക്കള മുഴുവൻ എൻ്റെ സ്വന്തം. ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് ദിവസമായിട്ട് വാങ്ങിച്ച കുറച്ച് മഷ്റൂമും അതുപോലെ തന്നെ ഒരു കോളിഫ്ലവറും ഇരിപ്പുണ്ടായിരുന്നു. രണ്ട് സാധനത്തിൻ്റെ എക്സ്പയറി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും എക്സ്പയറി ഒന്നും ഞാൻ നോക്കിയില്ല. കൂണിന് ചെറുതായിട്ട് വാട്ടം തട്ടി തുടങ്ങിയപ്പോൾ തന്നെ അങ്ങ് ഉണ്ടാക്കി കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അത് വെച്ചിട്ട് ഒരു ചെറിയൊരു റൈസും ഒരു ക്രീമി മഷ്റൂമും അതുപോലെ തന്നെ ഗോബി മഞ്ചൂരിയൻ ആവുമോയെന്നറിയില്ല, ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ഗോബി മഞ്ചൂരിയനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ കോളിഫ്ലവർ നന്നായിട്ട് എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, മാറിനേറ്റ് ചെയ്തിട്ട്. ഞാൻ എന്തായാലും എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും പരിപാടികളൊക്കെ എങ്ങനെ അവസാനിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ക്രീമി മഷ്റൂമിൻ്റെ പരിപാടിയിലേക്ക് കടക്കുവാണ് കേട്ടോ. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, എന്നാലും യൂട്യൂബൊക്കെ നോക്കിയ റെഫറൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പാനെടുത്ത് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ബട്ടറാണ് ഇടുന്നത്. ബട്ടർ ഒന്ന് മെൽട്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് സവോള ചോപ്പ് ചെയ്തതും അതിനുശേഷം മഷ്റൂം ഗാർലിക് അങ്ങനെ ഒരു ഓർഡറിലാണ് കേട്ടോ സാധനങ്ങൾ ഇടുന്നത്. എന്തായാലും ഞാൻ മറന്നുപോയി എൻ്റെ ഓർഡർ. അപ്പം നമ്മൾ സവോള കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഗാർലിക്, അത് കഴിഞ്ഞിട്ട് മഷ്റൂമാണ് ഇട്ടത്. ഇതിനകത്ത് നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും ഇടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു രീതിക്കല്ല, പൊടികളൊന്നും ഇല്ലാണ്ട്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഒരു ബ്ലാൻഡ് ടേസ്റ്റ് ആയിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേങ്കിൽ ആ ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നല്ലൊരു ടെക്സ്ചർ വരാറുണ്ട്. അപ്പം സവോള ഒന്ന് വഴണ്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഗാർലിക്കും അതുപോലെ തന്നെ മഷ്റൂമും ഇട്ട് അതെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇവരുടെ പൊടികളാണ് ഇടുന്നത്. അപ്പം ഞാൻ പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ചില്ലി പൗഡറാണ്, നമ്മുടെ മുളക് പൊടിയാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ക്രീമും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ക്രീമി മഷ്റൂം റെഡിയായി. അപ്പോളേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്ന് യു കെയിലൊക്കെ വന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രീസിൽ പോയി ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിത ശൈലിയും അതുപോലെ തന്നെ നമ്മുടെ പെരുമാറ്റ രീതിയും കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സംസാര രീതിയിലും നമ്മൾ കുറേ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. നമ്മൾ നാട്ടിലെ ഒരു ശൈലി വെച്ചിട്ട് കാണുന്നവരോട് എല്ലാവരോടും നമ്മളങ്ങ് കയറി സംസാ കാണുന്നവരോട് എല്ലാവരോടും അല്ലാട്ടോ, ഒന്ന് കുറച്ചൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്കൊക്കെ ഡയറക്റ്റ് കടക്കാറുണ്ട്. ഇവിടെ വന്ന് നമുക്ക് എത്ര നാൾ പരിചയമുണ്ടെങ്കിലും എത്ര നാൾ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ കൂടിയും പേഴ്സണൽ കാര്യങ്ങളിലേക്ക് അധികം ചോദിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പേഴ്സണൽ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ഏജ്, അതുപോലെ തന്നെ റിലീജിയൻ. റിലീജിയൻ എന്ന് പറയുമ്പോൾ മിക്കവരും തന്നെ not a believer of God എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അവർക്ക് പ്രത്യേകിച്ച് റിലീജിയനോ ജാതിയോ മതമോ ഒന്നും ഉണ്ടാവില്ല നമ്മളെപ്പോലെ. അതുപോലെ തന്നെ വേറെ പേഴ്സണൽ കാര്യങ്ങൾ, മാരേജ് മാരേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകളും തന്നെ മാരേജ് കല്യാണം കഴിഞ്ഞവരും ഉണ്ട്, കല്യാണം കഴിക്കാത്തവരും ഉണ്ട്, കല്യാണം കഴിക്കാതെ കുട്ടികളുമായിട്ട് പാർട്ട്ണറുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ പല ലെവൽ ഓഫ് കമ്മിറ്റ്മെൻറ്റ് ലൈഫിലുള്ളവരാണ് നമ്മളെ ചുറ്റും കാണുന്നത്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ നാട്ടിലെന്ന് പറഞ്ഞൊരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞോ, കല്യാണം എന്താ ഇതുവരെ കഴിക്കാത്ത, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ഭയങ്കര പൊതുവെ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നാട്ടിലൊക്കെ. ഒരു പ്രായത്തെ ചെറുപ്പക്കാരോട് അവരുടെ മാതാപിതാക്കളോട് കാണുമ്പോൾ നാട്ടുകാർക്ക് ചോദിക്കാനുള്ളൊരു മെയിൻ ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ നാട്ടിൽ കല്യാണം ഒന്നും ആകാറായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു നാട്ടിൽ ഇനപ്രോപ്രിയേറ്റ് ആണ് കേട്ടോ. ഈ ഒരു നാട്ടിലെന്നല്ല, നമ്മളിവിടെ കണ്ടുമുട്ടുന്ന പലരോടും ആ ചോദ്യം ചോദിക്കുന്നത് ഇനപ്രോപ്രിയേറ്റ് ആണ്. അതിപ്പോൾ യു കെക്കാരോട് തന്നെ ആവണമെന്നില്ല, വേറെ പല നാട്ടുകാരുടെയും കൂടെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റിന് നമ്മൾ നമ്മുടെ ഇന്ത്യക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ പ്രസക്തി ഇല്ലെന്ന് തോന്നുന്നു. കാരണം അവർ ചിലപ്പോൾ കല്യാണം കഴിയുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളായിട്ടുള്ളവരായിരിക്കും. കുഞ്ഞുങ്ങളായോ എന്ന് ചോദിക്കുന്നു, കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ കൂടെയും do you mind എന്ന് ചോദിച്ചിട്ട് വേണം ചോദിക്കുക. അതായത് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു അപ്പോളജറ്റിക് വേയിൽ മാത്രമേ നമ്മൾ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഇൻ്റർഫിയർ ചെയ്യാൻ പാടുള്ളൂ. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കേട്ടോ. കല്യാണം എന്നാലും പിന്നെയും ഒരു ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടുകാരൊക്കെ ഇതിനൊക്കെ എന്ന് പഠിച്ച് വരാനാണാവോ. അപ്പോൾ കഥ പറഞ്ഞു പോയ സമയം കൊണ്ട് നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ഞാൻ അടുത്ത അടുപ്പത്തേക്ക് കയറ്റാനായിട്ട് പോവാം കേട്ടോ. എയർ ഫ്രയറിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. മാറിനേറ്റ് ചെയ്ത് അത്ര ശരിയായിട്ടൊന്നുമില്ല. പോരാത്തതിന് എയർ ഫ്രയർ കയറ്റി ഞാൻ ഇറങ്ങിയപ്പോഴേക്കും ചെറുതായിട്ട് വക്കുമൂലയൊക്കെ കരിഞ്ഞും തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കറിയാക്കി എടുക്കുമ്പോഴേക്കും, അതായത് ഗോബി മഞ്ചൂരിയൻ ആക്കി എടുക്കുമ്പോഴേക്കും സെറ്റാക്കി എടുക്കാമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ കടന്നുപോയത്. പിന്നെ ഇങ്ങനെ എയർ ഫ്രയറിൽ വെക്കുമ്പം അതിനായിട്ടുള്ള ലൈനർ കിട്ടും കേട്ടോ. അത് പേപ്പർ, നമ്മൾ ഈ ബേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ പേപ്പർ പോലത്തെ ഒരു സാധനമാണ്. ഈ അലൂമിനിയം ഫോയിൽ പരമാവധി നമ്മൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. എൻ്റെ കയ്യിൽ ആ സാധനം ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചത്. അപ്പോൾ അലുമിനിയം ഫോയിൽ അത്ര ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ല. നമ്മുടെ കിച്ചണിൽ നിന്ന് ഏറ്റവും അത്യാവശ്യമായിട്ട് റിമൂവ് ചെയ്യേണ്ട സാധനങ്ങളിൽ ഒന്നാണ് അലുമിനിയം ഫോയിൽ എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റൈസും കൂടെ അടുപ്പത്ത് കയറ്റിയായിരുന്നു കേട്ടോ. ഒന്നുമില്ല പ്രത്യേകിച്ച്, ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള റൈസാണ്. നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഇരിപ്പുണ്ടായിരുന്നു. അതൊരു നെയ്യിലേക്ക് രണ്ട് മൂന്ന് കറുവാപ്പട്ടയും അങ്ങനത്തെ സാധാരണ നമ്മുടെ ബിരിയാണി അരിയിലിടുന്ന സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് അതിൻ്റെ പൊക്കത്തേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ട് കുറച്ച് കിസ്മിസ് അതുപോലെ തന്നെ കാഷ്നട്ടും ചേർത്ത്. അപ്പോൾ ഇതാണ് ഞാൻ പിന്നെ പറഞ്ഞ എൻ്റെ ഗോബി മഞ്ചൂരിയൻ്റെ സാധനങ്ങൾ മുഴുവൻ ചെറുതായിട്ട് കരിഞ്ഞിരിക്കണം. അത്ര കാര്യമായിട്ടൊന്നും കരിഞ്ഞില്ല കേട്ടോ, എന്നാലും ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. പിന്നെ നമ്മളിവിടെ കാണുന്ന ആൾക്കാരോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് കേട്ടോ അവരുടെ എത്തിനിസിറ്റി, നിങ്ങൾ ഏത് നാട്ടിൽ നിന്നുള്ളതാണെന്നൊക്കെ. അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും അവരെവിടെ നിന്നാണെന്ന് അറിയാനൊക്കെ കേട്ടോ. അപ്പം അത്ര നിങ്ങൾക്ക് അടുപ്പമുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവർ മൈൻഡ് ചെയ്യില്ല എന്ന് തോന്നി, മൈൻഡ് ചെയ്യില്ല എന്ന് വെച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നോ അങ്ങനെയൊക്കെ തോന്നിയാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ക്വസ്റ്റ്യനേക്ക് പോകാൻ പറ്റുള്ളൂ. എന്നോടിപ്പോൾ ഇവിടെ പൊതുവെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഫാമിലി കൂടെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നിൻ്റെ ഫാമിലി കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ ഫാമിലി എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ബാക്ക് ഹോം ആണെന്ന് പറയും. അപ്പോൾ ഹോം എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ഇന്ത്യയാണ്. അങ്ങനെ വളഞ്ഞ് തിരിഞ്ഞാണ് അവർ എൻ്റെ എത്തിനിസിറ്റി കണ്ടുപിടിക്കാറ്. അപ്പോൾ എന്നെയൊക്കെ കണ്ടു കഴിയുമ്പോൾ എവിടെണ്ടായിട്ട് അറിയാൻ പറ്റും ഞാനൊരു ഇന്ത്യൻ ആണെന്ന്. എന്നാൽ കൂടെയും അവർ പൊളൈറ്റായിട്ടുള്ള രീതിയിലാണ് എന്നോട് ചോദിക്കാറ്. അതുപോലെ തന്നെ നമ്മൾ ചുറ്റുമുള്ളവരോട് അവരെവിടെ നിന്നാണ്, എത്തിനിസിറ്റി എന്താണ്, അല്ലെങ്കിൽ അവരെ അവരുടെ നിറം വെച്ചിട്ട് ആ ഈ പ്രത്യേക തരം നിറമുള്ളവർ ഇന്ന നാട്ടുകാരായിരിക്കുന്നു അസ്യൂം ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുന്നതും അങ്ങനെ അവരെ ഇൻട്രൊഡ്യൂസ് അല്ലെങ്കിൽ നമ്മൾ അവരെ അങ്ങനെ സല്യൂട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കേണ്ട ഒരു കാര്യമാണ് പൊളിറ്റിക്സ്. അത് ഇന്ത്യൻ പൊളിറ്റിക്സ് അല്ല കേട്ടോ, മെയിനായിട്ടും ഇവിടെയുള്ള പൊളിറ്റിക്സ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടുകാരുടെയൊക്കെ പൊളിറ്റിക്സ്. നമുക്കിപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്നാണെങ്കിലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അഭിപ്രായം ഉണ്ടായിരിക്കും, അതിനെക്കുറിച്ച് പറയണമെന്നൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടായിരിക്കും. എന്നാലും അതിനെക്കുറിച്ച് അധികം സംസാരിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിങ്ങനെ ടോപ്പിക്കുകൾ മാറി മാറി ഇങ്ങോട്ടൊക്കെ പോവും, വേറെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും അഫക്റ്റ് ചെയ്യുന്ന രീതിക്ക് നമ്മൾ എന്തെങ്കിലും പറയുമോ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് ആയിരിക്കില്ല. അപ്പം നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അധികം സംസാരിക്കുന്ന സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അന്നേരം നമ്മൾ വിചാരിക്കും ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ പുതിയ ആൾക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോരുത്തരെ നമ്മൾ കണ്ടുമുട്ടുന്ന നമ്മൾ എന്തായിരിക്കും ഇവരോടൊക്കെ സംസാരിക്കുക. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കാൻ ഏറ്റവും നല്ല ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ നമ്മുടെ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സേഫായിട്ടുള്ള ടോപ്പിക്കുകളെന്ന് പറഞ്ഞാൽ ഒന്നെന്ന് നമുക്ക് വെതറിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ യു കെയിലാവുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെതറിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. എസ്പെഷ്യലി ഇംഗ്ലണ്ടിൽ ഇന്നത്തെ വെതർ കൊള്ളാലേ, അല്ലെങ്കിൽ നമുക്ക് ഇത്തവണ സമ്മർ കൂടുതൽ കിട്ടി, അല്ലെങ്കിൽ വിൻ്ററിൽ തണുപ്പായിരുന്നു എന്നോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്നാലും ചുമ്മാ അങ്ങോട്ട് അതിനെക്കുറിച്ച് കുറച്ച് നേരം സംസാരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ലൊരു ടോപ്പിക്കാണത്. പിന്നെ സംസാരിക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് കേട്ടോ വെക്കേഷൻ. അവരെന്തെങ്കിലും വെക്കേഷൻ അല്ലെങ്കിൽ ഹോളിഡേയ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ, എങ്ങോട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞാലും മിക്കവരും തന്നെ എല്ലാവരും പുറത്തേക്ക് യു കെയുടെ പുറത്തേക്ക് ഹോളിഡേക്ക് വെക്കേഷനൊക്കെ പോകാനായിട്ട് താല്പര്യമുള്ളവരാണ്. അവർ പോയി ഒരാഴ്ച, ചിലർ ഹോട്ടലിൽ തന്നെ സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്, ചിലർ പുറത്തേക്കൊക്കെ പോയി നാടൊക്കെ കാണാനായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടോപ്പിക്കാണ് നമ്മുടെ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പം എങ്ങോട്ടാണ് അവർ പോകുന്നതെന്നും അവിടെ എന്തൊക്കെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയായിരുന്നു അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെയുള്ളാകുമ്പോൾ കോൺവെർസേഷൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടാണ് പോകാൻ പ്ലാൻ ഇടുന്നത് അങ്ങനെ അവർ തിരിച്ചും ചോദിക്കും. അപ്പം അത് കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇവിടെ എല്ലാവരുടെ ഇടയ്ക്ക് സംസാരിക്കാനായിട്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് അവരുടെ ഹോബീസിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംസാരിക്കാനായിട്ട് ഒരുപാട് പേഴ്സണലായിട്ട് ഇടപെടാത്ത എന്നാൽ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക് ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ മിക്കവർക്കും തന്നെ ഹോബി ഉണ്ടാവും. ചിലരൊക്കെ സൈക്ലിങ്ങിന് പോകുന്നവരായിരിക്കും, ഹോഴ്സ് റൈഡിങ്ങിന് പോകുന്നവരായിരിക്കും. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത്ലറ്റിക്കായിട്ട് നമുക്ക് കുറച്ച് തോന്നിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഹോബീസും അവർ ജോലിക്ക് വരാത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ അവർ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിലോ അവരെ തന്നെ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് നല്ല നല്ല ഹോബീസൊക്കെ ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ റീഡിങ്ങോ. അപ്പോൾ അങ്ങനെ കോമൺ ഇൻട്രസ്റ്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഹോബി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ സൈക്ലിങ്ങിന് പോയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, ഇന്ന സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അവർ സൈക്ലിങ്ങിന് പോകുന്നവരാണെങ്കിൽ നമ്മൾ പോയ സ്ഥല റൂട്ടുകളും അവർ പോയ റൂട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ആവാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കഞ്ഞിയും കറിയും പരിപാടികളൊക്കെ റെഡി ആയിട്ടുണ്ടോ? ഗോബി മഞ്ചൂരിയൻ അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയി, നമ്മുടെ ക്രീമി മഷ്റൂം റെഡി ആയി. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.